സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി S S K Thrissur B R C മാളയുടെ നേതൃത്വത്തിൽ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് മേലഡൂർ ജി എൽ പി സ്കൂളിൽ നിർമ്മിച്ച വർണ്ണ കൂടാരത്തിന്റെയും അന്നമനട പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ പ്രവേശന കവാടത്തിന്റെയും ഉദ്ഘാടനം നടന്നു. Advocate V R Sunilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളത്. നാളെകളുടെ ഭാവി വാഗ്ദാനങ്ങൾ, നാളെ ഈ സമൂഹത്തെയും നാടിനെയും എല്ലാം നയിക്കേണ്ടതും അവരുടേതായിട്ടുള്ള അറിവുകൾ വികസിപ്പിച്ചെടുക്കേണ്ടതുമായിട്ടുള്ള ഒരു വേദിയാണ് വിദ്യാലയം എന്ന നിലയിൽ തന്നെ അതിന് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മുടെ നാടിന് വിവിധങ്ങളായിട്ടുള്ള അറിവുകളുള്ള നമ്മുടെ കുട്ടികൾക്ക് വിവിധ മേഖലകളിലേക്ക് കടന്നു വരുവാനും ലോകത്തെവിടെ നിന്നുമുള്ള എല്ലാ സാധ്യതകളെയും നമ്മുടെ നാട്ടിൽ ഉപയോഗപ്പെടുത്തുവാനും സാധിക്കുന്ന രീതിയിലേക്ക് മാറ്റപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ഈ സർക്കാർ.
പഞ്ചായത്ത് നാല് ദശാംശം മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്കൂളിന്റെ ചുറ്റുമതിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയതും പ്രവേശന കവാടം നിർമ്മിച്ചതും. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ കെ എ ഇക്ബാൽ മുഖ്യാതിഥിയായിരുന്നു. ഡോക്ടർ എൻ ജെ ബിനോയ് പദ്ധതി വിശദീകരണം നടത്തി. പ്രധാനാധ്യാപിക ടി കെ ഷാനി, പഞ്ചായത്ത് അംഗങ്ങളായ ആനി ആൻഡ് ഷീജ നസീർ, ടെസി ടൈറ്റസ്, സി കെ ഷിജു എന്നിവർ സംസാരിച്ചു.